സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. unni mukundhan ഇന്ന് ഒരു അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ട്. അതായത് പ്രധാനമന്ത്രിയുടെ എഴുപത്തിയഞ്ചാം ജന്മദിന ദിനത്തിലെ മാ വന്ദേ എന്ന് പറയുന്ന ഒരു സിനിമ, അതിലെ നായകനായിട്ട് വരുന്നത് ഉണ്ണി മുകുന്ദനാണ്. വേറെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കൊരു കുഴപ്പവുമില്ല. പക്ഷെ ഉണ്ണി മുകുന്ദനാകുമ്പോൾ നമുക്ക് ചില കാര്യങ്ങളുണ്ട്. അയാളുമായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ അടുപ്പമില്ല. അയാൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒളിച്ച് കളിക്കത്തില്ല, രാഷ്ട്രീയം അങ്ങ് തുറന്ന് പറയും. ഞാൻ ഇന്ന രാഷ്ട്രീയക്കാരനാണ് ഇന്ന് അയാൾ തുറന്ന് പറയും. ബാക്കിയെല്ലാം നടന്മാരെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യില്ല. ബാക്കിയെല്ലാം നടന്മാരെന്ന് പറഞ്ഞാൽ ഒളിച്ചിരുന്നിട്ട്, അതായത് ഏത് ഭാഗത്താണ് കൂടുതൽ ആൾക്കാരെ ആ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, മോഹൻലാലിന് ഏത് ഭാഗത്താണ് ചായ്വെന്ന് ഒരാൾക്കും അറിയില്ല. മമ്മൂക്കയ്ക്ക് ഏത് ഭാഗത്താണ് ചായ്വെന്ന് കുറച്ചാൾക്കാർക്കറിയാം, സി പി എമ്മിന്റെ ഭാഗത്താണ്, എന്നാലും പൂർണ്ണമായിട്ടല്ല. അങ്ങനെ ഒരുപാട് പേര് രാഷ്ട്രീയം ഇങ്ങനെ മറച്ചു വെക്കുമ്പോഴേ നമ്മൾ unni mukundhan എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു, എൻ്റെ രാഷ്ട്രീയം ഇതാണ്, ഞാൻ ഗുജറാത്തിൽ ജനിച്ചു വളർന്നൊരു വ്യക്തിയാണ്, എൻ്റെ രാഷ്ട്രീയം bjp ആണ് എന്ന് അയാൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനിപ്പോ നമുക്ക് അയാളെ കുറ്റം പറയാൻ കഴിയോ? അയാൾ ഒരു സിനിമയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് കുറ്റം പറയാൻ കഴിയോ? അയാളുടെ ഒരു സിനിമയിൽ ആർ എസ് എസിന്റെ മറ്റേ സേവാഭാരതിയുടെ ഒരു ആംബുലൻസ് ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ എത്രത്തോളം അദ്ദേഹത്തെ കളിയാക്കിയിട്ടുണ്ട്. പല സിനിമകളിൽ എന്ന് പറഞ്ഞ ഒരു സിനിമയിൽ എ കെ ജി ആശുപത്രി കാണിക്കുന്നില്ലേ? അതായത് മമ്മൂട്ടിയുടെ കുഞ്ഞനന്തന്റെ കട, അതിൻ്റെ അകത്ത് എ കെ ജി ആശുപത്രി കാണിച്ചാൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഓഫീസ് കാണിച്ചാൽ കുഴപ്പമില്ല. നമ്മൾ എന്തിനാണ് സിനിമയ്ക്ക് എന്തിനാണ് നമ്മളിങ്ങനെ അയിത്തം കൊണ്ടുവരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഉണ്ണി മുകുന്ദനാണെങ്കിൽ വെറും എന്താ പറയണ്ടേ, ഈ ഹിന്ദു പുരാണം മാത്രമൊന്നല്ല സിനിമയായിട്ട് എടുക്കുന്നത്. അയാൾ പല സിനിമകളിലും അഭിനയിക്കാറുണ്ട്. മാർക്കോ പോലെയുള്ള, അതുപോലെ ഷെരീഫിൻ്റെ എന്ന ഷെഫീഖിന്റെ സന്തോഷം, ഈ ഇങ്ങനെയുള്ള സിനിമകളൊക്കെ അദ്ദേഹം തന്നെ നിർമ്മിച്ചതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഉണ്ണി മുകുന്ദനെ എല്ലാവരും കൂടിയിട്ട് സിനിമയിൽ നിന്നും ഔട്ടാക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ചേതോ വികാരം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അയാളെ എങ്ങനെയെങ്കിലും താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ഒരു വിഭാഗം ആൾക്കാർ, അതിലെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും രാഷ്ട്രീയം കാണുന്നില്ല, പലതരത്തിലും അദ്ദേഹത്തോട് ശത്രുതയുള്ള ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ചേർന്നിട്ട് ഇയാളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഓടിക്കാൻ, ബാക്കി എല്ലാ നടന്മാർക്കും അവരുടെ രാഷ്ട്രീയം പറയാം, അവരുടെ രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമാകാം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദന്റെ രാഷ്ട്രീയമോ മോഹൻലാലിന്റെ രാഷ്ട്രീയമോ മമ്മൂട്ടീന്റെ രാഷ്ട്രീയമോ ഒന്നും ഞാൻ അനുകൂലിക്കുന്നില്ല. എനിക്ക് ഒരു സി പി എമ്മും ഇല്ല, ഒരു bjp ഇല്ല, ഒരു കോൺഗ്രസും ഇല്ല, ലീഗും ഇല്ല, ഒന്നുമില്ല. ഞാൻ സ്വതന്ത്രനായിട്ട് പറയുകയാണ്. എന്തിനാണ് unni mukundhan മാത്രം ഇങ്ങനെയുള്ള ഈ സിനിമയുമായിട്ട് വരുമ്പോഴേ കുരുപൊട്ടുന്നത്? അദ്ദേഹം മറ്റേ എന്തൊക്കെ അദ്ദേഹത്തെ പറ്റി അപവാദങ്ങൾ പറയുന്നത്, സമാജത്തിലെ സ്റ്റാർ എന്ന് പറയുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സിനിമ മാർക്കോ എന്ന് പറയുന്ന ഒരു സിനിമ ഓടിയപ്പോൾ അതെങ്ങനെ പൊട്ടിക്കണം, കേരളത്തിലുള്ള എല്ലാ കുറ്റകൃത്യങ്ങൾക്കും കാരണം ഉണ്ണി മുകുന്ദനാണ്, ഉണ്ണി മുകുന്ദന്റെ സിനിമയാണ്, unni mukundhan നാടിന് കൊള്ളാത്തവനാണ്, unni mukundhan വഴിതെറ്റിക്കുന്നവനാണ്, unni mukundhan വളരെ മോശമുള്ള വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് അയാൾ ഇന്ന് വരെ ഒരു സിഗരറ്റ് വലിക്കുകയോ അല്ലെങ്കിൽ മദ്യപിക്കുകയോ ചെയ്യാത്തൊരു വ്യക്തി തന്നെയാണ്. വളരെ നല്ല ജീവിത രീതിയിൽ ജീവിക്കുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം എങ്ങനെയാണ് കുട്ടികളെ വഴിതെറ്റിക്കുന്നത്? അയാൾ എം ഡി എം എ മറ്റേ ഇതങ്ങോട്ട് അടിക്കുന്ന ടീമാണ്, ഒന്നുമല്ല.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അടിക്കുന്ന എത്ര നടന്മാരുണ്ട്. അപ്പൊ അവർക്കും അതുപോലെ തന്നെ മറ്റേ എന്താ പറയേണ്ടത്, കോഴിത്തരമുള്ള അത്ര ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയല്ല unni mukundhan. പക്ഷെ unni mukundhanനെ പലപ്പോഴും ഇതിൻ്റെ അകത്തൊക്കെ പെടുത്താൻ നോക്കിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അയാൾ അങ്ങനെ ഒറ്റയ്ക്ക് കയറി വന്നപ്പോൾ ഇവിടെയുള്ള ചില ടീമുകൾക്ക് ഭയങ്കരമായിട്ട് കുരുപൊട്ടുന്നു. കാരണം എന്താ, ഞങ്ങളുടെ മക്കളും ഇല്ലെങ്കിൽ ഞങ്ങളുടെ ആൾക്കാരും മാത്രം മതി, വേറെ ആരും ഇവിടെ വേണ്ട എന്നുള്ള തരത്തിൽ ഇന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ, അതായത് ഇങ്ങനെയൊരു അനൗൺസ്മെന്റ് വന്നപ്പോൾ തന്നെ അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ മുഴുവൻ നെഗറ്റീവ് കമന്റുകളാണ്. ഉണ്ണി മുകുന്ദനെ ഒന്നിനും കൊള്ളാത്തവനായിട്ട് ചിത്രീകരിക്കുക, ഉണ്ണി മുകുന്ദനെ വളരെ മോശക്കാരനാക്കുക. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഇപ്പൊ എ കെ ജീൻ്റെ സിനിമയോടെ വന്നിട്ടുണ്ട്, നമ്മളെല്ലാവരും കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റു പല രാഷ്ട്രീയ നേതാക്കളും പലതരത്തിലും സിനിമയിൽ വരുന്നുണ്ട്, നമ്മളെല്ലാം കാണുന്നില്ലേ? പിന്നെ unni mukundhan അവിടുന്ന് അഭിനയിച്ചു പോയിക്കോട്ടെ, അതിനെന്തിനാണ് ഇത്രമാത്രം വേദന അനുഭവിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതെന്തോ ആയിക്കോട്ടെ, അയാൾ അഭിനയിക്കുന്ന സിനിമ നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടാൽ മതി, നിങ്ങൾക്ക് വേണമെങ്കിൽ തിയേറ്ററിൽ പോയി കാണുക, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. അല്ലാതെ അയാൾ അഭിനയിച്ചു എന്ന് കരുതിയിട്ട് ഇവിടെ ആകാശം ഇടിഞ്ഞു പോവോ? അയാൾ അഭിനയിച്ചു എന്ന് കരുതിയിട്ട് ഇവിടെ നാട്ടുകാർ മുഴുവൻ നാളെ ഒരു വോട്ട് അയാൾക്ക് ചെയ്യോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ unni mukundhanനെ ടാർഗറ്റ് ചെയ്യുന്ന പരിപാടി ഇവിടെ നിർത്തണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരുണ്ട് ഉണ്ണി മുകുന്ദനുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്, പക്ഷെ അയാളുടെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് കൊണ്ടുവന്നിട്ട് ഇവിടെ വീഡിയോ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഊക്കലും ഉപദേശവും ഒരുമിച്ച് എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെയുള്ള ചില ആൾക്കാരും ഇതിന്റെ പുറകിലുണ്ട്. അതായത് അവർക്കൊന്നും unni mukundhanനെ ഇഷ്ടമല്ല, പക്ഷെ unni mukundhanനെ ഇഷ്ടമല്ല എന്ന് തുറന്നു പറയാൻ പേടിയുള്ള കുറേ ടീമുകൾ ഇതുപോലെയുള്ള നെഗറ്റീവുകൾ വരുമ്പോൾ, നെഗറ്റീവ് കമന്റുകൾ വരുമ്പോൾ അതെടുത്തിട്ട് വീഡിയോ ചെയ്തിട്ട് സമൂഹത്തിന്റെ മുന്നിൽ അയാൾക്ക് സിനിമയില്ല, അയാളിപ്പോ വെറുതെ ഇരിപ്പാണ്, അയാൾക്കൊന്നുമില്ല, ഇപ്പം അയാളുടെ സിനിമയിൽ നിന്നും എല്ലാവരും പിന്മാറിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്ന കുറേ ടീമുകളുണ്ട്. ഈ മഹാന്മാരോട് എനിക്ക് പറയാനുള്ളത്, unni mukundhan അതിന് കൊടുത്തിരിക്കുന്ന മറുപടി രണ്ട് ആഡംബര കാറുകൾ വാങ്ങിച്ചിട്ട് വെറുതെ വീട്ടിൽ കൊണ്ട് ഇട്ടിരിക്കുക. കാരണം എന്താ, unni mukundhan മൊത്തത്തിൽ പൊളിഞ്ഞോ പാപ്പരായി. unni mukundhan ഇപ്പൊ സിനിമയില്ലാതെ വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുകയാണ്. അയാള് വെറും കാല് ട്രെയിനിൽ, അതായത് ലോക്കൽ കമ്പാർട്ട്മെന്റിൽ സിനിമേന്റെ അന്വേഷണവുമായിട്ട് വന്നൊരു വ്യക്തിയാണ്. ചാൻസ് ചോദിക്കാൻ വേണ്ടി ലോഹിദാസിന്റെ വീട് ലക്കിടിയിൽ വരുമ്പോഴേ അദ്ദേഹം വന്നിരിക്കുന്നത് ഗുജറാത്തിൽ നിന്നും എങ്ങനെയാണെന്നറിയോ? അതായത് ജനറൽ കമ്പാർട്ട്മെന്റിലാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ആ മനുഷ്യൻ ഇന്ന് ഇവിടെ എന്തൊക്കെ ചെയ്തു എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. ലോഹിദാസിന്റെ വീട്ടിൽ ലോഹിദാസ് ഉണർന്നു നോക്കുമ്പോൾ ഉണ്ണി മുകുന്ദനെയാ കാണുക. പക്ഷേ അന്ന് നിർഭാഗ്യവശാൽ ഉണ്ണി മുകുന്ദനെ വെച്ച് സിനിമയെടുക്കാൻ ലോഹിദാസിന് കഴിഞ്ഞില്ല. പക്ഷേ ലോഹിദാസ് തന്റെ പ്രിയപ്പെട്ട ശിഷ്യനായ പത്മകുമാറിനോട് പറഞ്ഞു, ഇതുപോലെ ഗുജറാത്തിൽ നിന്നൊരു പയ്യൻ വരുന്നുണ്ട്, പയ്യൻ നല്ല ടാലന്റ് ഉള്ളവനാണ്, അവനെ വെറുതെ വിടരുത് എന്ന്. ഏതായാലും ലോഹിദാസിന്റെ മരണശേഷവും ശിഷ്യനായ പത്മകുമാർ ഈ കാര്യങ്ങളെല്ലാം ഓർത്തു. അങ്ങനെ ഉണ്ണി മുകുന്ദനെ കണ്ടെത്തുന്നു. അങ്ങനെ മാർച്ച് പന്ത്രണ്ട് എന്ന് പറയുന്ന ഒരു സിനിമയിൽ അവസരം കൊടുക്കുന്നു. അങ്ങനെ നമുക്ക് എല്ലാവർക്കും അറിയാം, പിന്നീട് unni mukundhan എന്ന് പറയുന്ന ഇയാൾ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചു. അയാൾ ഇപ്പോഴും എന്ന് പറഞ്ഞൊരു സൂപ്പർ സ്റ്റാർ തന്നെയാണ്. ആ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താ, അയാളുടെ രാഷ്ട്രീയം മോശമാണ്, അയാൾ വന്നിരിക്കുന്നത് ഗുജറാത്തിൽ നിന്നാണ്, അതുകൊണ്ട് തന്നെ അയാളെ നമുക്ക് അങ്ങനെ അങ്ങ് എന്താ പറയുക അനുകരിക്കാൻ അനുകൂലിക്കാൻ കഴിയില്ല. എൻ്റെ പൊന്ന് സഹോദരങ്ങൾ, ആദ്യം തന്നെ നമ്മളൊരു കാര്യം ആലോചിക്കുക. ഈ മാർക്കോ എന്ന് പറയുന്ന സിനിമ കണ്ടത് ആർ എസ് എസോ bjp പിക്കാരോ മാത്രമല്ല, പല ആൾക്കാരും കണ്ടിട്ടുണ്ട്. പല ജാതി മതങ്ങളെ നമ്മൾ ഈ ജാതിയോ മതമോ ഒന്നും സിനിമയിൽ നോക്കാറില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഏതെങ്കിലും ഒരാൾ മമ്മൂട്ടിയുടെ സിനിമക്ക് നമ്മൾ പോകാതിരുന്നിട്ടുണ്ടോ? മോഹൻലാലിന്റെ സിനിമക്ക് നമ്മൾ പോകാതിരുന്നിട്ടുണ്ടോ? ദിലീപിന്റെ പൃഥ്വിരാജിന്റെ സിനിമക്ക് നമ്മൾ പോകാതിരുന്നിട്ടുണ്ടോ? സുരേഷ് ഗോപിയുടെ സിനിമ ഈയിടെയായിട്ട് ജാനകി വേഴ്സസ് ജാനകി ആ ഒരു സിനിമ വരെ വന്നു. അതിൻ്റെ അകത്ത് വരെ നമ്മൾ മലയാളികൾ എല്ലാവരും പോയി കണ്ടില്ലേ? അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ സിനിമ ഞാൻ കാണില്ല എന്നുള്ളത് വെക്കണ്ടേ നമ്മൾ? അതൊന്നും ചെയ്യാതെ നമ്മളെല്ലാവരും സുരേഷ് ഗോപിൻ്റെ സിനിമ കാണുന്നു. അങ്ങനെ നമ്മൾ മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയം, മതം ഇതൊന്നും നോക്കാതെ സിനിമ കാണുന്നവരാണ്. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ കുറച്ച് കുത്തിത്തിരിപ്പന്മാരുണ്ട്. അത് ഒരു രാഷ്ട്രീയ പാർട്ടിനെയും ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ അകത്ത് കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ടീമുകൾക്ക് മാത്രമാണ്. ഇവിടെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ആയിക്കഴിഞ്ഞാലും അവർക്കാർക്കും പരസ്പരം വൈരാഗ്യമൊന്നുമില്ല. ഇവിടെ വൈരാഗ്യമുള്ളതെന്ന് പറഞ്ഞാൽ ചില അണികൾക്ക് തന്നെയാണ്. അണികളാണ് കുറേയെല്ലാം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്. അല്ലാതെ രാഷ്ട്രീയ നേതാക്കന്മാർ ആരെങ്കിലും പോയിട്ട് തമ്മിലടിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവർ തമ്മിലടിച്ചിട്ടുണ്ടെങ്കിൽ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ വാക്കുകൊണ്ട് മാത്രമാണ്. നേരെ മറിച്ച് നമ്മൾ കുറെ ആൾക്കാർ എന്താ ചെയ്യുന്നത്? റോഡിലടി ഉണ്ടാക്കുക, അവിടെ അടി ഉണ്ടാക്കുക, ഇവിടെ അടി ഉണ്ടാക്കുക. അങ്ങനെയൊക്കെ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഉണ്ണി മുകുന്ദൻ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അഭിനയിച്ചോട്ടെ. അയാളുടെ സിനിമ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ കാണുക, ഇല്ലെങ്കിൽ നിങ്ങൾ കല്ലി വല്ലി കാണാതിരിക്കുക. അല്ലാതെ വന്നിട്ട് ഇതിൻ്റെ അകത്ത് വന്നിട്ട് എന്തിനിങ്ങനെ വന്നിട്ട് കമന്റ് ഇട്ടിട്ട് ഒരു മനുഷ്യൻ എന്തിനിങ്ങനെ ദ്രോഹിക്കുന്നത്? അയാൾ ഇനി കയറി പോകുന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ. ചില ആൾക്കാർ പറയുന്ന പോലെ അയാളുടെ ലക്ഷ്യം എന്താണ്? മറ്റിതാണോ, അതായത് അവാർഡിന് സെൻട്രൽ എന്നാ മറ്റേ നാഷണൽ അവാർഡാണോ എന്നുള്ള ലക്ഷ്യം അതൊക്കെ ആയിരിക്കാം. ചിലപ്പോഴേ ചിലപ്പോൾ ഉണ്ണി മുകുന്ദന് ചിലപ്പോൾ നാളെ നാഷണൽ അവാർഡ് കിട്ടും, അതൊന്നും പറയാൻ കഴിയില്ല. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, എട്ട് ഭാഷയിൽ നിർമ്മിക്കുന്ന സിനിമയിൽ ഉണ്ണി മുകുന്ദനെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ എന്തോ ഒരു കാര്യം ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.